السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن معاذ بن جبل رضي الله عنه قال: ثم قال، أي قال رسول الله صلى الله عليه وسلم: ألا أخبرك برأس الأمر وعموده وذروة سنامه؟ قلت: بلى يا رسول الله. قال: رأس الأمر الإسلام وعموده الصلاة وذروة سنامه الجهاد. റവാഹു അത്തുർമുദിയു റഹ്മത്തുള്ളാഹി അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ, ആമീൻ. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം തുർമുദി രേഖപ്പെടുത്തുന്ന ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ നാൽപ്പത് ഹദീസുകളിലെ ഇരുപത്തിയൊന്നാം ഇരുപത്തി ഒൻപതാമത്തെ ഹദീസിന്റെ മധ്യഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി നൽകുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ മറുപടി നൽകുകയും ചെയ്യുന്ന വളരെ ഗംഭീരമായ ഹദീസിന്റെ ഒരു ഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ബിൻ റളിയല്ലാഹു അൻഹുവിനോട് തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. സുമ്മ ഖാല, പിന്നെ അദ്ദേഹം ചോദിച്ചു, ഐ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അലാ ഉഖ്ബിറുക മുആദേ, ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെ, ബിറഅസിൽ അംരി വ അമൂദിഹി വ ദിർവതി സനാമിഹി, കാര്യങ്ങളുടെ തലയും കൈകാലുകളും ഉച്ചിയും പൂഞ്ഞയും ഒക്കെ അടങ്ങുന്നൊരു കാര്യം. അവർക്ക് പരിചയമുണ്ടായിരുന്ന ഒരൊട്ടകത്തിന്റെ ശാരീരികമായ ഘടനയിലുള്ള അവയവങ്ങളെ സംബന്ധിച്ചാണ് ഈ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ജീവിതക്രമം ഒരു ശരീരത്തോട് ഉപമിച്ചു, എന്നിട്ട് അതിന്റെ പല പാർട്സുകളെ പറ്റിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ ഉദ്ദേശിച്ചത്. ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതായത് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബലാ യാ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഈ പറയപ്പെട്ട സമ്പൂർണമായ ഒരു ജീവിതക്രമത്തെ പറ്റി നൽകിയ സൂചന ഒന്ന് വിശദീകരിച്ചു തന്നാലും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റഅസുൽ അംരി, കാര്യങ്ങളുടെ മുഴുവൻ തല എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമാണ്. ഒരു മനുഷ്യന്റെ ജന്തുവിന്റെ ഒക്കെ ജീവൻ കുടി നിൽക്കുന്നത്, കുടികൊള്ളുന്നത് തലയിലാണ്. അപ്പൊ കാര്യങ്ങളുടെ മുഴുവൻ തല എന്ന് പറഞ്ഞാൽ ഇസ്ലാം. ഇസ്ലാമിലേക്ക് തലല്ല. അങ്ങനെ തലയില്ലാത്ത കുറേ ആൾക്കാർ നമുക്ക് കാണാൻ പറ്റും, കുടുംബത്തിലും നാട്ടിലും വീട്ടിലും ഒക്കെ ഉണ്ടാകും.
അസ്വല, അതിന്റെ കയ്യും കാലും അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ നിസ്കാരമാണ്. ചില ആൾക്കാർക്ക് തല ഉണ്ടാവും, പക്ഷെ കൈകാലുകൾ ഉണ്ടാവൂല. കൈകാലുകൾ ഉണ്ടെങ്കിൽ തന്നെ മുക്കാലിയായിരിക്കും, നാൽക്കാലികളാവൂല. റുക്കിൻ എന്ന് പറഞ്ഞ മൂലയാണല്ലോ, നാല് കാലി. ഒരു ഒട്ടകത്തെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമിച്ചത് എങ്കിൽ നമുക്ക് എളുപ്പം മനസ്സിലാകാൻ വേണ്ടി ഇതൊരു കസേരയായിട്ട് ഉപമിക്കാം. അതിന്റെ നാല് കാല്, കയ്യും കാലും എന്ന് പറഞ്ഞാൽ നാല് കാലാണ്. അതിലൊന്നാണ് പൊട്ടിയാലോ മനുഷ്യന് ഊര കുത്തി വീഴും, ഇരിക്കാൻ പറ്റൂല. മുക്കാലിക്ക് മുക്കാലിയുടെ സ്വഭാവമുണ്ട്. പഴയ കാലത്തൊക്കെ പത്തിരി പരത്തുന്നൊരു സാധനത്തിൻ്റെ പേരാണ് മുക്കാലി എന്നുള്ളത്. അതിൻ്റെ മൂന്ന് കാലും കറക്റ്റായിരിക്കും, അത് അതിന് മാത്രമേ പറ്റുള്ളൂ. പിന്നെ അത് പീഠമായി മറിഞ്ഞു മാറി വന്നു, പിന്നെ അത് മൂലയ്ക്ക് വെക്കുന്ന സാധനമായി വന്നു. ഏതായിരുന്നാലും അതിന് അതിൻ്റെതായ രൂപമുണ്ട്. നാൽക്കാലി ഒരിക്കലും മുക്കാലിയാകാൻ പാടില്ല. മുക്കാലി പറഞ്ഞാൽ പിന്നെ ജീവിതം താളം തെറ്റുമെന്നർത്ഥം. റസൂലുള്ള പറഞ്ഞു അമൂദുഹു, അതിൻ്റെ കൈകാലുകൾ അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ നിസ്കാരമാണ്. അത് നാലും കൃത്യമാണോ, ഒരേ പൊസിഷനിലാണോ എങ്കിൽ ആ ജന്തുവിന് ഭൂമിയിലെ മരുഭൂമിയിലെ കപ്പൽ എന്നാണ് പറയുക. എത്ര ഭാരമുണ്ടെങ്കിലും വലിച്ചു കൊണ്ടാൻ പറ്റും. മനുഷ്യന് ഇതുപോലെയാ. ഏത് സങ്കീർണമായ ദുർഘടമായ പാതയിൽ കൂടി നടക്കാൻ പറ്റുമോ? നിസ്കാരം കയ്യിലുണ്ടോ? ഒരു പേടിയും പേടിക്കണ്ട. യാത്രയിലാണെങ്കിൽ പോലും അത് കൃത്യമായി പരിമിതപ്പെടുത്തി നിസ്കരിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു. ജംആക്കാം, ഖസ്റാക്കാം. യാത്രക്കാരനാണ്, യാത്രയിലാണോ അയാൾക്ക് ഖസ്റാക്കി നിസ്കരിക്കാം. അത്യാവശ്യങ്ങളും മറ്റ് കാര്യങ്ങളുണ്ടോ അയാൾക്ക് ജംആക്കി നിസ്കരിക്കാം. അതില്ലേ അല്ലെങ്കിൽ ബാക്കി എന്ത് ചെയ്തിട്ടും കാര്യമില്ല. സ്വലയില്ലേ അയാളുടെ ജീവിതം സ്വല്ലയായി മാറും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വദിർവത്തു സനാമിഹി, ഇനി അതിൻ്റെ പൂഞ്ഞയും ഉച്ചിയും. പൂഞ്ഞ എന്ന് പറഞ്ഞാൽ ഒരൊട്ടകത്തിന്റെ മർമ്മപ്രധാനമായ ഭാഗമാണ്. ദീർഘകാലം ദീർഘകാലം വെള്ളം കുടിച്ചില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഈ പൂഞ്ഞയിലാണ് കുടിച്ചു വെക്കുന്ന വെള്ളം മുഴുവൻ ശേഖരിക്കുന്നത്. ഒരു അത്യന്താപേക്ഷിതമായ ഘട്ടമെത്തുകയും അനിവാര്യമായി മരണം മുഖാമുഖം കാണുകയും ചെയ്യുകയാണെങ്കിൽ ആ മൃഗത്തിനെ അറുത്തിട്ട് ആ പൂജയിൽ നിന്ന് വെള്ളം കുടിച്ച് അതിൻ്റെ ഉടമ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ശ്രമം വരെ നടത്തുമത്രേ. വല്ലാത്തൊരു അപൂർവമായ മൃഗമാണ്. ഖുർആൻ അതിനെപ്പറ്റി വളരെയധികം ചോദിച്ചിട്ടുണ്ട്. അതിനെ അറുക്കാൻ സാധാരണ നമ്മൾ നാൽക്കാലിയെ കെട്ടിയിടുന്നത് പോലെ കെട്ടിയിട്ട് അറുക്കാൻ കഴിയില്ല. കഴുത്തിൻ്റെ ഭാഗം ചൊറിഞ്ഞു കൊടുത്താൽ അതിങ്ങനെ പൊട്ടിച്ചു കൊടുക്കും, കട്ട്. അതിൻ്റെ പൂഞ്ഞയെ പറ്റി സംസാരിക്കണം. പൂഞ്ഞയും അതിൻ്റെ ഉച്ചിയും പറഞ്ഞാൽ തലഭാഗം ഉയർന്നു നിൽക്കുന്നത് അൽ ജിഹാദു, ജിഹാദാണെന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ ജിഹാദ് എന്താ? വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ. നിങ്ങൾ ഖുർആൻ കൊണ്ട് ജിഹാദ് ചെയ്യുക. ഇസ്ലാമിനെ നശിപ്പിക്കാൻ പൂർവ്വകാലത്തൊക്കെ ആൾക്കാർ പലതും ശ്രമിച്ചിരുന്നു. ഇന്നത് കോലം മാറി വന്നു. ഖുർആൻ ക്ലാസ് എടുത്തിരുന്നവരാ ഖുർആൻ ക്ലാസ് അവസാനിപ്പിച്ചു. എന്നാൽ ഇന്ന് ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി ജബ്രയെ പോലെ ആൾക്കാർ, മുസ്തഫ അലിയെ പോലെയുള്ള ആൾക്കാരൊക്കെ ഖുർആൻ ക്ലാസും ഖുത്ബയും ഒക്കെ നിർവഹിക്കുന്നു. എന്തിനാ? അവർ മനസ്സിലാക്കുന്ന ആശയാദർശങ്ങൾ ഇസ്ലാമിന്റെ ലേബിളിൽ മനുഷ്യരുടെ മനസ്സിൽ കുത്തിവെക്കാൻ പറ്റുന്ന ഉപകരണങ്ങളായിട്ടത് മാറുന്നു. നമ്മളോ നമ്മൾ വെറും വാട്സപ്പും ഫേസ്ബുക്കും ട്വിറ്ററും ടെലഗ്രാമും അത് തോണ്ടി ഫോർവേഡ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ ഉള്ളിലുള്ള കാര്യം പോലും നമുക്ക് ബാധകമല്ല, മറ്റുള്ളവർക്ക് പോട്ടെ എന്ന് വിചാരിക്കലാം.
എന്നാൽ ഇതെല്ലാം സമ്പൂർണ്ണമായി കൊണ്ടു നടന്നാൽ എല്ലാം ഉഷാറാകും, ഇല്ലേ? അല്ലെങ്കിൽ എല്ലാം നശിച്ചു പോകും. അതുകൊണ്ട് പറഞ്ഞു, ഇതാ കാര്യങ്ങളുടെ തലയും കയ്യും കാലും പാർട്സുകളും എല്ലാം ശരിയാകുന്ന വിധത്തിൽ നിങ്ങൾ സൂക്ഷിക്കുക, എങ്കിലാണ് യഥാർത്ഥമായ ഇസ്ലാം സമ്പൂർണ്ണമാവുകയുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉദാഹരണത്തിലൂടെ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തി കൊടുക്കുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാം സമ്പൂർണ്ണമായും അതിൻ്റെ കർമാനുഷ്ഠാനങ്ങൾ കൃത്യവും കണിശവുമായും നിർവഹിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായ വീഴ്ചകളും അബദ്ധവും അനർത്ഥവുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളും പ്രായാധിക്യമുള്ള ആളുകളും ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗികളായ ആളുകൾക്ക് ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും മരണം വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ, റിസ്ഖിൽ, മഈശത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ കുടുംബാദികൾക്കും അവൻ്റെ പ്രവിശാലമായ ഖൈറും ബറക്കത്തും വർഷിച്ചു തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിച്ച് മുത്തഖികളായി തീരാനും മരണസമയത്ത് അഫ്ദലുൽ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖിയങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയ്യത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.